ഈ വർഷം ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മോഡലുകളിലൊന്നാണ് മഹീന്ദ്ര താറിന്റെ 5 ഡോർ വേർഷൻ. വൈഡർ ഓഡിയൻസിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മഹീന്ദ്ര താറിനൊരു 5 ഡോർ വേർഷൻ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള താറിനെ സിമ്പിളായ ഒരു 5 ഡോർ ആക്കി എന്ന് പറയാൻ കഴിയില്ല. 3 ഡോർ താറിന്റെ അതേ ബോഡി സ്റ്റൈലാണെങ്കിലും വീൽ ബേസ് കൂടുകയും ക്യാബിൻ സ്പേസ് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. 3 ഡോർ താറിന്റെ വലിയൊരു പോരായ്മയായിരുന്നു റിയർ സീറ്റുകളിലും പാസഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ ലഗേജ് സ്പേസ് വളരെ കുറവായിരുന്നു. എന്നാൽ ഈ പ്രശ്നം 5 ഡോർ താറിൽ പരിഹരിച്ചിട്ടുണ്ട്. വലിയ ലഗേജ് സ്പേസ് ആണ് 5 ഡോർ താറിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. മഹീന്ദ്ര 5 ഡോർ താറിനെ പൊസിഷൻ ചെയ്തിരിക്കുന്നത് മൾട്ടിപ്പിൾ പ്രൈസ് പോയിന്റിൽ വെറൈറ്റി ഓഫ് പവർ ട്രെയിൻസ് ലഭിക്കുന്ന രീതിയിലാണ്. ഡിഫറൻറ്റ് കസ്റ്റമേഴ്സിന് ഡിഫറൻറ്റ് റിക്വയർമെൻറ്റ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എൻട്രി ലെവൽ മോഡലിൽ rear wheel drive 1.5 litre diesel എഞ്ചിനും fully loaded വേരിയൻറ്റിൽ four wheel drive 2.2 litre diesel എഞ്ചിനുമായിരിക്കും. ഒരു 2 ലിറ്റർ Turbo പെട്രോൾ എഞ്ചിനും അർമദ എന്ന് മഹീന്ദ്ര പേരിട്ടിരിക്കുന്ന താർ 5 ഡോറിനുണ്ടാകും. എല്ലാ എഞ്ചിൻ ഓപ്ഷൻസിനും ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉണ്ടാകുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. 3 ഡോർ താറിനേക്കാളും സേഫ്റ്റിയുടെയും ഫീച്ചേഴ്സിൻ്റെയും കാര്യത്തിൽ വളരെ മുന്നിലായിരിക്കും 5 ഡോർ താർ. സേഫ്റ്റിയുടെ ഭാഗമായി മൾട്ടിപ്പിൾ എയർ ബാഗ്സും ഹയർ വേരിയൻറ്റുകളിൽ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സും നൽകിയിരിക്കുന്നു. അതുകൂടാതെ 18 ഇഞ്ച് അലോയ് വീലുകൾ, signature six slat grille design, square tail ലാമ്പുകൾ, wheel cladding, cruise control, remote keyless entry, TPMS, roll cage, 7 inch infotainment touch screen system എന്നിവയും മറ്റൊരു പ്രത്യേകതയാണ്. ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളായിരിക്കും മഹീന്ദ്ര താർ 5 ഡോർ വേർഷന്റെ മുഖ്യ എതിരാളികൾ.